നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമുക്ക് Depression, ദേഷ്യഭാവങ്ങൾ, കലി ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ മാറ്റാനുള്ള വഴി എന്താണ്? സാധാരണ നമ്മൾ ഡോക്ടറെ കാണും, അല്ലെങ്കിൽ കൂടുതലാണെങ്കിൽ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യും. അപ്പോൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ടോ വർഷങ്ങളോളം മരണം വരെ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന, ഗുളിക കഴിക്കുന്ന ആളുകളുണ്ട്. ഇതെല്ലാം നമുക്ക് നമ്മുടെ ആവാഹന പൂജയിൽ ഒന്ന് മാറ്റാൻ പറ്റും. അപ്പോൾ പലരും പറയും നടക്കില്ല എന്ന് പറഞ്ഞാൽ എത്രയോ പേർക്ക് ഇവിടെ നിങ്ങളൊന്ന് വന്ന് നോക്കൂ, നമുക്ക് 12 പാർട്ടിനെ വെച്ചാണ് ആവാഹന പൂജ. ഈ ആവാഹന പൂജയിൽ ഇരിക്കുമ്പോൾ തന്നെ Depression മാറുന്ന ആളുകളുണ്ട്. പിന്നീട് തുടർ വഴിപാട് ചെയ്ത് മാറ്റാൻ പറ്റുന്നുണ്ട്. പിന്നെ അതേ തന്നെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത ജീവിതകാലം മുഴുവൻ ജീവിച്ചു തീർക്കാൻ പറ്റുന്ന സമ്പ്രദായമാണ് ഈ ആവാഹന പൂജ. അതേപോലെ തന്നെയാണ് ഇവിടെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുണ്ട്. പൊന്നു 18-ാം പടിയുണ്ട്. അയ്യപ്പന് നെയ്ഹോമം നടത്താം. അതേപോലെ സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന ശനീശ്വര ക്ഷേത്രമുണ്ട്. ശനീശ്വരന് എണ്ണഹോമം നടത്താം. പ്രണവമലയിലെ അയ്യപ്പന് ഇരുമുടിക്കെട്ട് ഏന്തിയിട്ട് വന്ന് ഭഗവാന് നെയ്യഭിഷേകം നടത്തിയാലും ഈ ഡിപ്രഷനെല്ലാം മാറ്റിയെടുക്കാം. അത് തന്നെ ബാധാദോഷങ്ങൾ കൊണ്ട് ഇപ്പോൾ ഗന്ധർവൻ കയറിയാൽ Depression ഉണ്ടാകും, അതുപോലെ ചാത്തൻ കയറിയ Depression ഉണ്ടാകും, ജിന്നിൻ്റെ ഉപദ്രവം വന്നാൽ Depression ഉണ്ടാകും. ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ കാണിക്കുന്നത്. അല്ലാത്തവർക്ക് ഞാൻ മുമ്പ് പറഞ്ഞ പോലെയുള്ള വഴിപാട്. പിന്നെ അവിടെ ഗന്ധർവ ക്ഷേത്രമുണ്ട്, ഗന്ധർവന് വഴിപാട് ചെയ്യാം, ഗന്ധർവന് നെയ്പായസ ഹോമം നടത്താം, 5500 രൂപയുടെ ചിലവുള്ളൂ. അങ്ങനെ ഒരുപാട് ഒരുപാട് വഴിപാടുകളുണ്ട്. ഇതൊക്കെ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിപ്രഷനൊക്കെ മാറ്റാം. തൽക്കാലം നമുക്ക് Depression മൈൻഡിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേ ഓം അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായവർ പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതികരം സവ്യസാചി വിഹത്സ്യവും 10 നാമങ്ങളും ഭക്ത്യാ ഭജിക്കുകിൽ നിത്യഭയങ്ങൾ അകന്നുപോകും നിശ്ചയം രാമനാരായണ. അപ്പോൾ ഈ മന്ത്രം ജപിച്ച് നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിച്ച്, അതായത് രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് 9 പ്രാവശ്യം ജപിക്കുക. അങ്ങനെ 27 ദിവസം ജപിക്കുമ്പോഴേക്കും നിങ്ങളുടെ ടെൻഷനൊക്കെ നിങ്ങൾക്ക് തന്നെ കുറയ്ക്കാൻ പറ്റും. അതിനേക്കാൾ മുകളിലാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ ആവാഹന പൂജയിൽ പങ്കെടുക്കണം. അപ്പോൾ പൈസയ്ക്ക് നിവൃത്തിയിൽ നിങ്ങളിവിടെ പ്രണവമലയിൽ വരിക. 27 ക്ഷേത്രമുണ്ട്. ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പരീക്ഷണം നടത്തുക. അങ്ങനെ 27 ക്ഷേത്രത്തിൽ 108 പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിൽ വന്ന ചരട് ജപിച്ചത് കിട്ടും. ഞാൻ ജപിച്ച ഞാൻ ചരട് 100 രൂപയുള്ളൂ. ആ ചരട് ധരിച്ചിട്ട് നിങ്ങൾക്ക് 27 ദിവസം വരെ അതിൻ്റെ മാറ്റം ഉണ്ടാകും. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് വാങ്ങാനുള്ള പൈസ സംഘടിപ്പിക്കുക. 5000 രൂപയാണ്. ഓൺലൈനാണെങ്കിൽ 5100 രൂപ. പിന്നെ ഏലസ് ധരിച്ച് എല്ലാ മാസത്തിലും 1400 രൂപയുടെ വഴിപാട് ചെയ്യുക. പ്രണവമല തന്നെ ചെയ്യണം. 108 ഗണപതി ഹോമം, 7 ദിവസം നാരങ്ങ മാല. അത് എത്ര നാരങ്ങയ്ക്ക് വില കൂടിയാലും 60 രൂപയാണ് ഒരു ദിവസത്തെ. 18 നാരങ്ങ പുറത്തുള്ള മാല നിങ്ങൾക്ക് നേരിട്ടൊന്നും ചെയ്യാം. ബാക്കിയുള്ളത് അവരവിടെ ചെയ്തോളൂ. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പൈസയുടെ അഭിവൃദ്ധി ഉണ്ടാകും. അങ്ങനെ 1.5 വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ വന്ന് ആവാഹന പൂജയിലേക്ക് എത്തുക. ആകെയുള്ള പ്രശ്നം വീടിൻ്റെ വാസ്തു ശരിയാക്കുക. അത് ഇവിടുന്ന് വാസ്തു വന്ന് നോക്കും. പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ എന്തൊരു പ്രശ്നമാണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാം. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇതൊന്നും നടക്കില്ല എന്ന് കരുതുന്നുണ്ട്. നമ്മൾ ഒരുപാട് പേര് അനുഭവസാക്ഷി ഇതിൻ്റെ പിന്നിലൂടെ കാണിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് എത്തുക.
അതോടൊപ്പം തന്നെ ഞാൻ തന്നെ രചിച്ച 2 ബുക്കുകളുണ്ട്. പ്രണവമലയിലെ ദേവതകളുടെ കീർത്തനങ്ങളാണ്. നിങ്ങൾക്ക് യൂട്യൂബിലെ കീർത്തനങ്ങളൊക്കെ കേൾക്കാൻ സാധിക്കും. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഒരു ബുക്കിന് 50 രൂപ, രണ്ടെണ്ണത്തിന് 100 രൂപ, ഓൺലൈൻ ചെയ്യുമ്പോൾ 150 രൂപ. വേണമെന്നുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. അപ്പോൾ ഈശ്വരൻ്റെ പിന്നാലെ നടന്ന് നല്ല രീതിയിൽ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിന് സർവേശ്വരൻ നിങ്ങളൊക്കെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. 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 ഇദ്ദേഹം ചേർത്തല താലൂക്കിൻ്റെ പ്രസിഡന്റാണ് SDSൻ്റെ വിദ്യാധരൻ എന്ന പേര്. 2017 ഇവിടെ പൂജയ്ക്ക് വരുന്നത്. ഏലസം ധരിച്ചില്ല, നേരെ പൂജയിലേക്കാണ് വരുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പൂജയിലാണ് പങ്കെടുത്തത്. അപ്പോൾ 2 കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ച് മേൽക്കൈയിലേക്ക് വന്നു. മകന് ജോലിയായി, ജോലിയിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. വാസ്തുവിൽ മാത്രം ആൾക്ക് ഇതുവരെ ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഞാനെപ്പോഴും വാസ്തു ബലം പിടിക്കുന്നത് ഈ ആവാഹന പൂജ കഴിഞ്ഞ ഉടനെയാണ് വാസ്തുവെങ്കിൽ ആ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നീടാണെങ്കിൽ ചെറിയ ചെറിയ വലിച്ചിൽ വരും. ഇപ്പോൾ ആൾ ഒരുപാട് പേരെ അവിടുന്ന് ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈ സത്യം എന്താണെന്ന് ജനങ്ങളെ അറിയിക്കണമെന്നുള്ള വലിയൊരു ആഗ്രഹം തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്ക് വീണ്ടും എന്തെങ്കിലും, അതായത് പഠനത്തിൽ ഒരു പിന്നോട്ട് വലിവ് വരുന്ന സമയത്താണ് ആൾ ആ ഗ്രൂപ്പിലുണ്ട്. ഗ്രൂപ്പിൽ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. ഇന്ന ദിവസം ഇത്ര പേർക്ക് പൂജ എന്ന് പറയുമ്പോൾ ആ നമ്പറിലേക്ക് വരാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് തന്നെ വരും. അതേപോലെ തന്നെ എല്ലാ മാസവും കൃത്യമായിട്ട് വഴിപാടുകൾ ചെയ്ത് ഫോളോ ചെയ്ത് ജീവിതം നല്ല രീതിയിലേക്ക് ഇനിയെങ്കിലും ഉള്ള സമയം നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന വലിയ ആഗ്രഹത്തോടുകൂടി തന്നെ ഒരുപാട് ആളുകളെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, നമുക്ക് നമ്മുടെ ജീവിതം ഒരിക്കൽ മാത്രമേ കിട്ടുകയുള്ളൂ. ആ ഒരു സത്യം, നമ്മുടെ ജീവിതം നമുക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം മാത്രമേ ഉള്ളൂ ജീവിതം എന്നുള്ള ആ ഒരു സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇദ്ദേഹം നമുക്ക് വീഡിയോ എടുത്തത്. എല്ലാവർക്കും നമസ്കാരം.